സ്ട്രേഞ്ചർ തിങ്സിന്റെ ഫിഫ്ത്ത് സീസൺ ഫസ്റ്റ് 4 എപ്പിസോഡ് വന്നിട്ടുണ്ട്. കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടോ. പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ ഒരു ഒപ്പീനിയൻ വീഡിയോയിൽ, ഈ റിവ്യൂ വീഡിയോയിൽ ഞാൻ എന്താ പറയുക, ഫുള്ള് സ്പോയിലർ ഡിസ്കസ് ചെയ്യും. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടിട്ട് വരിക. അപ്പോൾ ഞാൻ എന്തേ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പിന്നെ വരാൻ നിൽക്കരുത് കമൻറ്റ് ബോക്സിൽ, അത്രേ പറയാനുള്ളൂ. ആൻഡ് ഫസ്റ്റ് ഇതിന്റെ മുന്നത്തെ സീസൺ, നാലാമത്തെ സീസൺ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇത് അവസാനിപ്പിച്ചുകൂടെ, ഇത് ഇന്നെ ഇങ്ങനെ വെച്ച് നീട്ടണേ, കാരണം നിങ്ങളിലൊരു കണ്ടന്റ് ഇല്ലാത്ത ഫീലിംഗ് ഇത് ഇങ്ങോട്ടാ ഇനി വെച്ച് നീട്ടണെന്നുള്ള മാതിരിയൊക്കെ എനിക്ക് തോന്നിയിരുന്നു. But they have content. അത് അഞ്ചാമത്തെ സീസണിലെ ഫസ്റ്റ് 4 എപ്പിസോഡ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഫസ്റ്റ് എപ്പിസോഡ് നന്നായി പോയി. സെക്കൻഡ് എപ്പിസോഡ് തൊട്ട് ഒരു ഗ്രാബ് ഇതിങ്ങനെ പിടിച്ച അങ്ങനെ ഒരു ഫ്ലോയില് കൊണ്ടുപോയിട്ട് 4 എപ്പിസോഡ്, നാലാമത്തെ എപ്പിസോഡൊക്കെ പീക്ക് മൈക്കിന്റെ വിളയാട്ടായിരുന്നു. സോറി, മൈക്കല്ല, വില്ലിന്റെ വിളയാട്ടായിരുന്നു. ഞാൻ കുറച്ച് എഡിറ്റൊക്കെ കണ്ടിരുന്നു വില്ലിന്റെ, ഞാൻ ഒന്ന് ഇവിടെ ഇടയാ
உங்ககிட்ட அன்ப கேட்ட.
കണ്ടില്ലേ, ഈ ഒരു എഡിറ്റ് കൊണ്ട് ഞാൻ നല്ല ചിരിയായിരുന്നു. വില്ലേ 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 എന്ന് പറഞ്ഞിട്ട് ആ ഒരു മൂഡ്. പിന്നെ മൈക്കിനും വില്ലിനെയും വെച്ച് കണക്ട് ചെയ്യാം. കാരണം വില്ലൊരു എന്താ പറയുക LGBTQ community ഉള്ള ഒരു ഗേ ക്യാരക്ടർ മാതിരിയാണ് വില്ലിനെ ലേശം ഒരു പ്രൊജക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ വില്ലിന്റെ ആ ഒരു ക്യാരക്ടറിന് എന്താ പറയുക ഒരു വേറെ മൈക്കിനെയും വെച്ച് കണക്ട് ചെയ്തിട്ടൊരു റീൽ കണ്ടിരുന്നു, അതും കൂടെ ആഡ് ചെയ്യാൻ.
உன்னைத்தான பார்த்துக்க நான் இங்க காத்திருக்கேன், நெஞ்சு ஏங்கியிருக்க. உன்னை பார்க்க வானத்தை தாண்டியும் வந்து என் காதல காமிப்பேன் நான். என் மூச்சவ பேச்சவ பேசொல்லும் அழகவ, எனக்குள்ள கலக்குற ஆக்சிஜன் அளவ, யாரவ யாரவ 100க்கு 100 அவதான்.
ഇങ്ങനെ ഫുള്ള് എന്താ പറയുക ഇന്റർനെറ്റ് മൊത്തം എന്താ പറയുക സ്ട്രേഞ്ചർ തിങ്സ് ആണിപ്പോൾ. സ്ട്രേഞ്ചർ തിങ്സ് കാണുന്നവർക്ക് ഒരു റീലെങ്ങാനും നിങ്ങൾ അറിയാതെ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് സ്ട്രേഞ്ചർ തിങ്സിന്റെ കണ്ടന്റാ വരുന്നത്. എനിക്ക് ആ വില്ലിന്റെ ക്ലൈമാക്സ് ഒക്കെ 3 എപ്പിസോഡ് കണ്ടപ്പോഴേ സ്പോയിലർ ആയിട്ട് വന്ന്. അപ്പൊ അങ്ങനത്തെ രീതിയിലുള്ള സ്പോയിലേഴ്സും കാര്യങ്ങളാണ് ഓൺലൈനിലുള്ളത്. അപ്പൊ കാണാത്തവർ ഇനി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. അപ്പോ പിന്നെന്താ വെച്ചാൽ സ്റ്റോറി അവര് നല്ല രീതിയിൽ ഡ്രിവൺ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അത്യാവശ്യം നല്ല. എനിക്ക് വെക്നാന്റെ ആ പുതിയ ലുക്ക് വലുതായിട്ട് ഇഷ്ടമായില്ല മൊത്തത്തിൽ. കാരണം പഴയ ലുക്ക് കാണുമ്പോൾ ഒരു ഫിയർ ഒക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം വെക്നാനെ കാണുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അത്യാവശ്യം ആ ക്യാരക്ടറിനെ കാണുമ്പോൾ ഒരു ഹൊറർ ഫീലൊക്കെ കിട്ടുന്നത്. ഇപ്പൊ കാണുമ്പോൾ ഒരു ഗ്രൂട്ട് ഫീലിംഗ് ആണ് കിട്ടുന്നത്. എവിടേക്കോ മറ്റേ ചെടിയൊക്കെ ഓവറായിട്ട് മുളച്ച് മറ്റേ ചെസ്റ്റൊക്കെ ഗ്രൂട്ട് എന്ന മാതിരി വളർന്ന ഗ്രൂട്ടിനെ മാതിരി ഉണ്ട് ഒന്നായിട്ട് വെക്നാനെ കാണാൻ. അത് മാത്രം എനിക്ക് വലുതായിട്ട് ലൈക്കായില്ല വെക്നയുടെ ലുക്ക്. പക്ഷെ വെക്ന വരുന്ന സീന്, വെക്ന ചെയ്യുന്ന സംഭവങ്ങൾ, പിന്നെ ഈ പ്രാവശ്യം ഡെമോഗോർഗൻസിനൊക്കെ ഭയങ്കര പവർ കൂടി തോന്നുന്നു. പണ്ടൊക്കെ ഒരു 5-6 അടിക്ക് ചാവായിരുന്നു, ഇപ്പം അണ്ണന്മാര് ചാവണില്ല. തീയിട്ട് കത്തിച്ചാലും വെടി വെച്ചാലും എന്തുകൊണ്ടാലും അണ്ണന്മാര് മറ്റേ ടെമ്പിൾ റണ്ണിൽ ഓടുന്ന മാതിരി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രം. പക്ഷേ വില്ല് വന്ന് ഇനി വില്ല് നോക്കിക്കോളൂ, ആ ഒരു ലെവലിലാണ് വില്ലിന്റെ ഇതൊക്കെ. ആൻഡ് മൊത്തത്തിൽ സീരീസ് വാസ് ഹാപ്പി. ഫസ്റ്റ് 4 എപ്പിസോഡ് ഭയങ്കര സാറ്റിസ്ഫയബിൾ ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ്. ഇനി അടുത്തൊരു 4 എപ്പിസോഡും കൂടെ ഉണ്ട്, അതൊക്കെ എങ്ങനെ പോകുന്നെന്ന് ആലോചിക്കാൻ പറ്റില്ല. ഇത് ഇവിടം വരെ തന്നെ നല്ല ആക്ഷൻ പാക്ഡ് ആയിട്ട് നല്ല ഡ്രിവൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അത് ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഉള്ള കണ്ടന്റ് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളെ ഒപ്പീനിയൻസ് താഴെ പറയാം. പിന്നെ രണ്ടാമത്തെ എപ്പിസോഡിന്റെ ഒരു ട്രോള് ഞാൻ കണ്ടിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. ലാസ്റ്റ് ആ സീനില്ലേ, നമ്മളെ മറ്റേ മൈക്കിന്റെ അനിയത്തീനെ പിടിച്ചോണ്ട് വന്നിട്ട് മറ്റേ ഹെൻറി ഡോർ അടയ്ക്കുമ്പോ ഒരു BGM വന്നിട്ട്, അത് ഞാൻ ആദ്യം ശ്രദ്ധിച്ചില്ല. പിന്നെ റീൽസൊക്കെ കാണുമ്പോഴാണ് ആ BGM ശ്രദ്ധിച്ചത്. ടഫർ ബ്രദേഴ്സ് എന്തോ ഹിഡൻ ഡീറ്റെയിൽസ് വെച്ച പോലെ ഒരു ഫീൽ. അത് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
I have room for everyone here.
Damn, that was a great episode. Hey, yo! That's a kid, Vecna!
And ഇതൊക്കെ തന്നെ മൊത്തത്തിൽ സീരീസ് നൈസായിരുന്നു. നിങ്ങൾ കാണാത്തവരുണ്ട് ഡെഫിനറ്റ്ലി കാണണം. കണ്ടവരാണ് ഇവിടെ ഇരുന്ന് ഈ വീഡിയോ കാണണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൊത്തത്തിൽ നൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സാധനം കൊള്ളായിരുന്നു, നൈസായിരുന്നു. ആൻഡ് 4 എപ്പിസോഡ്, ഇനിയൊരു 4 എപ്പിസോഡ് ഉണ്ട്, അത് കൂടെ കണ്ടിട്ടേ പറയാൻ പാടുള്ളൂ. പക്ഷേ ഈ ഒരു ഫസ്റ്റ് 4 എപ്പിസോഡ് വളരെ നൈസായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ആ ഒരു അത് അവസാനിപ്പിച്ചതും ശരി, ഭയങ്കര നീറ്റായിട്ട് ഒരു ഹൈപ്പ് കൊണ്ടുപോയി നിർത്തിക്കണം. ഒരു മാസം കഴിഞ്ഞ് ഇനി വന്നാലും ഒരു വർഷം കഴിഞ്ഞ് ഇനി വന്നാലും ആൾക്കാർ കാണും ആ ലെവലിൽ. പിന്നെ സിനിമാറ്റോഗ്രാഫി, സ്ക്രീൻ പ്ലേ എല്ലാം സെറ്റ് ആയിരുന്നു. പിന്നെ ആ ഒരു പുതിയൊരു ക്യാരക്ടറില്ലേ, തടിച്ചിട്ടൊരു പയ്യൻ, അവന്റെ ക്യാരക്ടറൊക്കെ എന്താ പറയാ ഭയങ്കര രസമായിട്ട് പുതിയ ക്യാരക്ടേഴ്സും വേഗം കണക്ട് ചെയ്തിട്ട് കൊണ്ട് ആ സ്റ്റോറി എന്താ പറയാ അത്രയും പക്കയാണ്. അതായത് എല്ലാ ഇനിയിപ്പോ പുതിയതായിട്ട് ആരെ വന്നാലും ശരി, ഉള്ളവരാണെങ്കിലും ശരി, അത്യാവശ്യം നല്ല രീതിയിൽ റൈറ്റിംഗ് പോയിട്ടുണ്ട്, ഇതിന് വർക്ക് നടന്നിട്ടുണ്ട്, വിഷ്വലിയും നല്ല ബഡ്ജറ്റ് പോയത് കാണാനുണ്ട്. മൊത്തത്തിൽ രസമുണ്ട്. എന്താ പറയാ, നിങ്ങളെ ഒപ്പീനിയൻസ് കമന്റ് പറയാം. ബൈ, അടുത്ത വീഡിയോ കാണുന്നവരെ.